ജീവശാസ്ത്രം. ഇരുപതാം നൂറ്റാണ്ടിലെ സുപ്രധാനമായ ജീവശാസ്ത്ര കണ്ടുപിടുത്തം.
ജീൻ.
സ്വയം ആഹാരം നിർമ്മിക്കാൻ കഴിവുള്ള സസ്യങ്ങളെ വിളിക്കുന്ന പേര്?
സ്വപോഷികൾ.
പരാഗങ്ങളെക്കുറിച്ചുള്ള പഠനം.
പാലിനോളജി.
ഡി എൻ എ ആദ്യമായി കണ്ടുപിടിച്ചത്?
കോൺബർഗ്.
ഉള്ളിയിൽ ഏത് രൂപത്തിലാണ് ആഹാരം സംഭരിച്ചിരിക്കുന്നത്?
സെല്ലുലോസ്.
സസ്യങ്ങളിൽ നിന്നും ജലാംശം പുറത്തുപോകുന്ന പ്രവർത്തനം.
സസ്യസ്വേദനം.
സസ്യവർഗത്തെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര്?
സിനിക്കോളജി.
ഹൃദയരോഗ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന സസ്യം?
ഡിജിറ്റാലിസ്.
തണലിൽ വളരുന്ന സസ്യങ്ങളെ വിളിക്കുന്ന പേര്?
സിയോഫൈറ്റുകൾ.
ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു?
സന്തോഫിൽ.
കേരളത്തിൽ പുകയില കൃഷി കൂടുതലുള്ള ജില്ല?
കാസർഗോഡ്.
പന്നിയൂർ ഒന്ന് ഏത് വിളയുമായി ബന്ധപ്പെട്ടതാണ്?
കുരുമുളക്.
പുഷ്പങ്ങളെക്കുറിച്ചുള്ള പഠനം.
ആന്തോളജി.
ഒരു തെങ്ങിന്റെ ശരാശരി ആയുർദൈർഘ്യം?
അൻപത് വർഷം.
ഭക്ഷ്യശൃംഖലയിലെ ആദ്യ കണ്ണി?
ഹരിതസസ്യങ്ങൾ.
കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്?
മണ്ണൂത്തിയിൽ.
വൃക്ഷങ്ങളെക്കുറിച്ചുള്ള പഠനം.
ഡെൻഡ്രോളജി.
സസ്യങ്ങളിൽ ഫലങ്ങൾ പാകമാകുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ?
ഫ്ലോറിജിൻ.
പഴങ്ങളിലെ രാജാവ് എന്നറിയപ്പെടുന്നത്?
മാമ്പഴം.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ കശുവണ്ടി കയറ്റുമതി ചെയ്യുന്ന രാജ്യം?
ഇന്ത്യ.
ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിരിക്കുന്ന ധാന്യാഹാരം?
സോയാബീൻ.
സർപ്പഗന്ധിയിൽ നിന്ന് നിർമ്മിക്കപ്പെടുന്ന ഒരു ഔഷധം?
റിസർപ്പിൻ.
ഏറ്റവും കൂടുതൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് ഏത് പ്രകാശത്തിലാണ്?
ചുവന്ന പ്രകാശത്തിൽ.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ധാന്യം?
നെല്ല്.
കാർബൺ ഡൈ ഓക്സൈഡ് കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ?
ലംബാഡിയസ്.
വിത്തുകളെക്കുറിച്ചുള്ള പഠനം.
സ്പേമോളജി.
ഫലങ്ങളുണ്ടാവുമെങ്കിലും വിത്തുകളുണ്ടാകാത്ത ഒരു സസ്യം?
വാഴ.
പ്രകാശ സംശ്ലേഷണ ഫലമായി ഇലകളിൽ നിന്നും പുറത്തുവരുന്ന വാതകം?
ഓക്സിജൻ.
സൗരോർജത്തെ സ്വീകരിച്ച് ആഹാരം നിർമ്മിക്കുന്നതിൽ ഏറ്റവും കഴിവുള്ള സസ്യം?
കരിമ്പ്.
ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പോഷകം?
മാംസ്യം.
ഒരു ഏകകോശ ജീവി?
യീസ്റ്റ്.
ഷഡ്പദങ്ങളുടെ വിസർജന അവയവം?
മാൽപീജിയൻ നാളികൾ.
പാറ്റയ്ക്ക് എത്ര ജോഡി ചിറകുകളുണ്ട്?
രണ്ട്.
ചീറ്റപ്പുലി കഴിഞ്ഞാൽ ഏറ്റവും വേഗതയുള്ള ജന്തു?
ഗ്രേഹൗണ്ട് പട്ടികൾ.
ഒട്ടകത്തിന്റെ കാലിൽ എത്ര വിരലുകളുണ്ട്?
രണ്ട്.
മലമ്പനി പരത്തുന്നത്?
അനോഫിലസ് കൊതുകുകൾ.
ജീവലോകത്തിന് ലഭിക്കുന്ന ഊർജത്തിന്റെ ഉറവിടം?
സൂര്യൻ.
ഷഡ്പദങ്ങൾക്ക് എത്ര കാലുകളുണ്ട്?
ആറ്.
ശരീരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏറ്റവും വലിയ കണ്ണുകളുള്ള ജീവി?
ജയന്റ് സ്ക്വിഡ്.
തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി?
പൊന്മാൻ.
പറക്കുന്ന സസ്തനി?
വവ്വാൽ.
ഹരിതകമുള്ള ജന്തു?
യുഗ്ലിന.
കൊതുകിന്റെ കുഞ്ഞുങ്ങൾക്ക് പറയപ്പെടുന്ന പേര്?
കൂത്താടി.
കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്നത്?
മണ്ണിര.
ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ വാൽമുറിക്കുന്ന ജീവി?
പല്ലി.
ആസ്ട്രേലിയയുടെ ദേശീയ മൃഗം?
കങ്കാരു.
കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി?
മത്സ്യം.
റഷ്യയുടെ ദേശീയ മൃഗം?
കരടി.
ഭീമൻ പാണ്ടകൾ പ്രധാനമായും എവിടെയാണ് കാണപ്പെടുന്നത്?
ചൈന.
രണ്ടു വർഷം കൂടുമ്പോൾ ഒരു മുട്ട മാത്രമിടുന്ന പക്ഷി?
ആൽബട്രോസ്.
മണ്ണിരയുടെ ശ്വസനാവയവം?
ത്വക്ക്.
വെള്ളത്തിനടിയിൽ കൂടി നീന്തുന്ന പക്ഷി?
പെൻഗ്വിൻ.
വേരുകളില്ലാത്ത സസ്യം?
സാൽവീനിയ.
പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം?
കരിമ്പ്.
ഏറ്റവും ഉയരം കൂടിയ മരം?
റെഡ്വുഡ് മരം.
പ്ലാവിൻ മുട്ടിനെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന ഭാഗം?
ഉപവർണങ്ങൾ.
അമോണിയ നേരിട്ട് ഉപയോഗിക്കുന്ന ചെടി?
നെല്ല്.
നെല്ലിന്റെ ശാസ്ത്രീയ നാമം?
Oryza sativa.
ഏറ്റവും വലിയ ജലസസ്യം?
Victoria amazonica.
പൂക്കളോ വിത്തുകളോ ഇല്ലാത്ത ഒരു സസ്യം?
ക്രിപ്റ്റോഗാം.
സസ്യ ഹോർമോണുകൾക്ക് പൊതുവായി പറയുന്ന പേര്?
ആക്സിനുകൾ.
പ്രസവിക്കുന്ന അച്ഛൻ കുതിര, നൃത്തം ചെയ്യുന്ന ഷഡ്പദം, സഞ്ചരിക്കാത്ത ജന്തു, ശൈത്യകാല നിദ്ര നടത്തുന്ന ജീവി, വലിപ്പത്തിൽ ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ള പക്ഷി, നീലരക്തമുള്ള ജീവികളേവ?
കടൽക്കുതിര, തേനീച്ച, സ്പോഞ്ച്, മുള്ളലി, എമു, മൊളുസ്കുകൾ,
പച്ചരക്തമുള്ള ജീവികളേവ?
അനിലിഡുകൾ,
വർണ്ണരഹിത രക്തമുള്ള ഒരു ജീവി, നരഭോജികളെന്നറിയപ്പെടുന്ന മത്സ്യം, മൂന്ന് ഹൃദയങ്ങളുള്ള മത്സ്യം ഏതാണ്?
പാറ്റ, പിരാനാസ്, കൂന്തൽ മത്സ്യം,
കന്നുകാലി വർഗത്തിൽ ഇപ്പോഴുള്ളതിൽ ഏറ്റവും വലിയ മൃഗം?
ഇന്ത്യൻ കാട്ടുപോത്ത്,
ഏറ്റവും വേഗം കൂടിയ മത്സ്യം?
സെയിൽ മത്സ്യം.
ജിറാഫിന്റെ കഴുത്തിൽ എത്ര കശേരുക്കളുണ്ട്?
ഏഴ്.
സീബ്രയുടെ ജന്മദേശം?
ആഫ്രിക്ക.
ഏറ്റവും ചെറിയ സസ്യം?
ബാക്ടീരിയ.
വെള്ളം ഇലകളിലേക്ക് കയറുന്ന കാണ്ഡത്തിന്റെ ഭാഗം?
ഖരവ്യൂഹം.
തായ്തടിയിൽ ആഹാരം സംഭരിച്ചു വയ്ക്കുന്ന സസ്യം?
കരിമ്പ്.
സൂക്ഷ്മദർശിനിയിലൂടെ ആദ്യമായി കോർക്ക് കോശങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ?
Robert Hooke.
Fungus മൂലം നെല്ലിനുണ്ടാകുന്ന ഒരു രോഗം?
ബ്ലാസ്റ്റ്.
തെങ്ങിന്റെ ജന്മദേശം?
മലേഷ്യ.
ചണമ്പ് ചെടിയിൽ നിന്നും കിട്ടുന്ന ലഹരി പദാർത്ഥം?
കഞ്ചാവ്.
കാബേജിന്റെ ഏത് ഭാഗമാണ് ഭക്ഷണമായി ഉപയോഗിക്കുന്നത്?
ഇല.
ഏറ്റവും അധികം ദേശാടനം നടത്തുന്ന പക്ഷി?
Arctic tern.
ഇന്ത്യയുടെ ദേശീയ മൃഗം?
കടുവ.
ഇന്ത്യയുടെ ദേശീയ പക്ഷി?
മയിൽ.
ഇന്ത്യയുടെ ദേശീയ വൃക്ഷം?
ആൽ.
ഇന്ത്യയുടെ ദേശീയ പുഷ്പം?
താമര.
കേരളത്തിന്റെ സംസ്ഥാന മൃഗം?
ആന.
സംസ്ഥാന പക്ഷി?
വേഴാമ്പൽ.
സംസ്ഥാന വൃക്ഷം?
തെങ്ങ്.
സംസ്ഥാന പുഷ്പം?
കണിക്കൊന്ന.
ഏറ്റവും വലിയ പുഷ്പം?
റഫ്ലേഷ്യ.
ഏറ്റവും ചെറിയ പുഷ്പം?
വുൾഫിയ.
ഏറ്റവും വലിയ ഫലം?
ചക്ക.
ഇലകൾക്ക് പച്ചനിറം നൽകുന്ന പദാർത്ഥം?
ക്ലോറോഫിൽ.
ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം?
മഗ്നീഷ്യം.
ഏറ്റവും വലിയ ഔഷധി?
വാഴ.
പുതിനയിൽ അടങ്ങിയിരിക്കുന്ന രാസവസ്തു?
മെന്തോൾ.
തൊട്ടാവാടിയുടെ ശാസ്ത്രീയനാമം?
Mimosa pudica.
പപ്പായയുടെ ജന്മദേശം?
അമേരിക്ക.
റബ്ബറിന്റെ ജന്മദേശം?
ബ്രസീൽ.
റബ്ബർ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം?
തായ്ലാൻഡ്.
അത്തിപ്പഴത്തിന്റെ പ്രത്യേകത എന്താണ്?
പഴത്തിനുള്ളിലാണ് പൂക്കൾ.
ചന്ദനത്തിന്റെ ജന്മനാട്?
ഇന്ത്യ.
വനമഹോത്സവം ആരംഭിച്ച വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അൻപത്.
ലാക്ടസ് എന്നാൽ എന്താണ്?
റബ്ബർ കറ.
ഏറ്റവും കൂടുതൽ ഘ്രാണശക്തിയുള്ള ജീവി?
സ്രാവ്.
റൊട്ടിയിലെ പൂപ്പ് അറിയപ്പെടുന്നത്?
റൈസോപ്പസ്.
സസ്യവർഗത്തിലെ ഉഭയസസ്യം?
കുളവാഴ.
ആഹാരമായി ഉപയോഗിക്കുന്ന പുഷ്പം?
കോളിഫ്ലവർ.
ഏറ്റവും വലിയ ജലപക്ഷി?
അരയന്നം.
അന്തരീക്ഷത്തിൽ നിന്നും ജലം വലിച്ചെടുക്കുന്ന സസ്യം?
മരവാഴ.
ഒരിക്കലും വെള്ളം കുടിക്കാത്ത ജന്തു?
കങ്കാരു എലി.
സ്വന്തം ശരീരത്തിന്റെ അത്രയും നീളമുള്ള നാക്കോട് കൂടിയ ജീവി?
ഓന്ത്.
കരണ്ടു തിന്നുന്ന ഏറ്റവും വലിയ ജന്തു?
കാപ്പിബാറ.
ഡൈനോസറുകൾ എന്ന പദം ആദ്യമായി